പുതിയ പാർട്ടി രൂപീകരണത്തിൽ താമരശ്ശേരി രൂപതാ ബിഷപ്പിനെ തള്ളി പാലാ രൂപതാ അധ്യക്ഷൻ ജോസഫ് കല്ലറങ്ങാട്ട്. പുതിയ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കണമെന്നത് തെറ്റായ സന്ദേശമാണ്. ക്രൈസ്തവർ തമ്മിൽ ഒരുമയുണ്ടാവണം. ക്രൈസ്തവർ ഒന്നിച്ചു നിന്നാൽ രാഷ്ട്രീയക്കാർ തേടിയെത്തുമെന്നും പാലാ രൂപതാ അധ്യക്ഷൻ ജോസഫ് കല്ലറങ്ങാട്ട് പറഞ്ഞു.
നമ്മളൊരു പുത്തൻ രാഷ്ട്രീയ പാർട്ടിയെയും അന്വേഷിച്ച് ഒരിടത്തോട്ടും പോകേണ്ട കാര്യമില്ല. ആവശ്യക്കാരെല്ലാം ഈ സഭയുടെ കാര്യസ്ഥന്മാരുടെ അടുത്ത്, നിങ്ങളുടെ അടുത്ത്, നമ്മുടെ അടുത്ത് വന്ന് ആവശ്യങ്ങൾ പറയും, നമ്മുടെ കാര്യവും നടക്കും. നമുക്ക് പറ്റാത്ത കാര്യങ്ങൾ നമ്മൾ മറ്റുള്ളവരുടെ മേൽ കയറ്റിവെച്ച് ഇവിടെ നൂറുകണക്കിന് പാർട്ടികളുള്ള സ്ഥലത്ത് നമ്മളതിലേക്ക് ഇടപെട്ട് അതൊക്കെ ചുമ്മാ അന്യായങ്ങൾ പറയുന്ന പോലെയാണ് എനിക്ക് തോന്നുന്നത്. വെറുതെ പൊളിറ്റിക്കൽ ജിംനാറ്റിക്സ് കൊണ്ട് ഒന്നും നടക്കാൻ പോകുന്നില്ല. ഒന്നും വെറുതെ ഇങ്ങനെ നമ്മൾ ഓരോ കുറുക്ക് വഴികൾ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ.
വിവരങ്ങളുമായി കോട്ടയത്ത് നിന്ന് ടോബി ജോൺസൺ ചേരുന്നുണ്ട്. Toby, good evening. ഇപ്പോൾ കഴിഞ്ഞ ദിവസം താമരശ്ശേരി രൂപതാ ബിഷപ്പ് പറഞ്ഞ ആ ഒരു പ്രസ്താവന, വേണ്ടി വന്നാൽ ഞങ്ങൾ പുതിയ പാർട്ടി രൂപീകരിക്കുമെന്നുള്ള പ്രസ്താവന വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തിന്റെ പ്രസ്താവന പാലാ രൂപതാ അധ്യക്ഷൻ തള്ളിയിരിക്കുകയാണ്. അതായത് അവരുടെ ഇടയിൽ തന്നെ പലതരത്തിലുള്ള ഭിന്നതകളും അസ്വാരസ്യങ്ങളും ഉണ്ട് എന്ന് തോന്നുന്നു, അല്ലേ ടോബി?
തീർച്ചയായിട്ടും ഒരു രാഷ്ട്രീയ പാർട്ടി എന്നതിലേക്കൊന്നും കാര്യങ്ങൾ പോകേണ്ട ആവശ്യമില്ല. പക്ഷേ വിവിധ സഭകൾക്കിടയിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ അല്ലെങ്കിൽ അവർ നേരിടുന്ന പ്രശ്നങ്ങളിൽ ഒറ്റക്കെട്ടായി നിൽക്കണമെന്നുള്ളൊരു ആവശ്യമാണ് പാലാ രൂപത ബിഷപ്പ് മുന്നോട്ട് വെക്കുന്നത്. താമരശ്ശേരി രൂപത ബിഷപ്പ് പറഞ്ഞ ആ ഒരു നിലപാടിലേക്ക് എന്തായാലും പാലാ രൂപത പോയിട്ടില്ല. ഒരു രാഷ്ട്രീയ പാർട്ടിയായി ഇക്കാര്യങ്ങളെയൊക്കെ നേരിടണമെന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് പാലാ രൂപത പോകുന്നില്ല. പക്ഷേ അതേസമയം തന്നെ ഇന്നത്തെ പ്രസംഗത്തിൽ അദ്ദേഹം കൃത്യമായി മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ, അതായത് കേരള കോൺഗ്രസ് അടക്കമുള്ള BJP അടക്കമുള്ള പാർട്ടികളെ നിശിതമായിട്ട് വിമർശിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. വഖഫ് വിഷയത്തിൽ കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ സ്വീകരിച്ച നിലപാടിനെ ശക്തമായിട്ട് വിമർശിച്ചു. അതോടൊപ്പം തന്നെ ഉത്തരേന്ത്യയിൽ നടക്കുന്ന ക്രൈസ്തവർക്കെതിരെ നടക്കുന്ന അക്രമങ്ങളിൽ BJP സ്വീകരിക്കുന്ന നിലപാടുകളെ ശക്തമായിട്ട് എതിർത്തു. അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിൽ സഭ ഒറ്റക്കെട്ടായി, അതായത് വിവിധ ക്രൈസ്തവ സഭകൾ ഒറ്റക്കെട്ടായി നിന്ന് അതിനെല്ലാം ചെറുത്തു തോൽപ്പിക്കണമെന്നൊരു കാര്യമാണ് പറഞ്ഞത്. എന്നാൽ അതിനപ്പുറത്തേക്ക് ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിലുള്ള ഒരു നീക്കം നടത്തുന്നതിനെക്കുറിച്ച് കാര്യമായിട്ടുള്ള അല്ലെങ്കിൽ അത് അങ്ങനെ ഒരു നീക്കം വേണ്ട എന്നുള്ള തരത്തിലുള്ള പ്രതികരണമാണ് വന്നത്. എന്തായാലും കത്തോലിക്ക കോൺഗ്രസ് അടക്കം ചങ്ങനാശ്ശേരി രൂപതയടക്കം ഈ താമരശ്ശേരി ബിഷപ്പിന് സമാനമായ രീതിയിലുള്ള ഒരു നിലപാട് നേരത്തെ തന്നെ സ്വീകരിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം ചങ്ങനാശ്ശേരിയിൽ നടന്ന ഒരു അവകാശ പ്രഖ്യാപന സമ്മേളനത്തിൽ അവർ പറഞ്ഞത് വേണ്ടി വന്നാൽ ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കാനുള്ള ഒരു നീക്കം പോലും നടത്തണം എന്നുള്ള രീതിയിലുള്ള പ്രസ്താവനകളൊക്കെ ചങ്ങനാശ്ശേരി രൂപതയുടെ ഭാഗത്ത് നിന്നും വന്നു. എന്തായാലും ഈ രൂപതകൾക്കിടയിലെല്ലാം തന്നെ ഈ കാര്യത്തിൽ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായം നിലനിൽക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തെരഞ്ഞെടുപ്പ് അടുത്തെത്തി നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ നിലപാടുകളെ ഏത് രീതിയിൽ ചെറുക്കണമെന്നുള്ള ചർച്ച ഈ സഭകൾക്കിടയിൽ സജീവമായി തന്നെ നടക്കുന്നുണ്ട്. ശ്രീനിത.
ശരി, ടോബി ജോൺസണാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.